ലുലു മാളിൽ ഫസ്റ്റ് പ്രൈസ് അടിച്ച ആ കേക്ക് ദാ ഇതാണ് കേട്ടോ. സിക്സ് ഇഞ്ചിൽ ചെയ്തെടുത്ത ഹാഫ് കെ ജി കേക്കാണ് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒരു വീട് പോലത്തെ ഒരു ഷേപ്പിലോട്ട് ആക്കി മാറ്റിയത്. നമ്മളിവിടെ ലീഫ് നോസിൽ വെച്ചിട്ടാണ് റൂഫ് ചെയ്ത് കൊടുത്തത്. വിൻഡോയും ക്രീമിൽ തന്നെയാണ് ചെയ്ത് ഫോണ്ടൻ വർക്ക് കുറച്ചിട്ടാണ് നമ്മൾ ഡെക്കറേറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. ബേസിൽ ഒരു പച്ചപ്പിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിലിട്ട് പിസ്ത ഗ്രീൻ ക്രീമിൽ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. സെൻട്രിൽ കൂടെ ഒരു വഴി പോലെ തോന്നാൻ വേണ്ടിയിട്ട് ക്രീം റിമൂവ് ചെയ്തിട്ട് അവിടെ മണ്ണിൻ്റെ എഫക്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ബിസ്ക്കറ്റ് പൊടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റിയ കേക്കില്ലേ, ആ പീസസ് രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. കുന്നും അതിൻ്റെ മീതെ ട്രീ ഒക്കെ വരുന്ന ഒരു സെറ്റപ്പിലോട്ട് ആക്കി എടുത്തിട്ടുണ്ട്. ബാക്കി വന്ന സ്പഞ്ച് പൊടിച്ചിട്ട് ഗ്രീൻ കളർ മിക്സ് ചെയ്തിട്ട് നമ്മളിങ്ങനെ താഴെ വിതറി കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡിൽ ചെറിയൊരു കുളം തീമിന് വേണ്ടിയിട്ട് നമ്മൾ ഗ്ലേസിൽ ബ്ലൂ കളർ അപ്ലൈ ചെയ്തിട്ടാണ് ഒഴിച്ചു കൊടുത്തത്. മിൽക്ക് ചോക്ലേറ്റ് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് നമ്മൾ അതിൻ്റെ ചുറ്റും വച്ചു കൊടുത്തിട്ടുണ്ട്, കല്ലുകൊണ്ടുള്ള ഒരു തടം പോലെ തോന്നിക്കാനായിട്ട്. പിന്നെ വൈറ്റ് ചോക്ലേറ്റ് പൊടിച്ചിട്ടാട്ടോ നമ്മളിവിടെ മഞ്ഞിൻ്റെ ഒരു എഫക്റ്റിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തേക്കണത്. എല്ലാം പെട്ടെന്നുള്ള വർക്കായിരുന്നു കേട്ടോ. ഞാനിത് ഒന്നര മണിക്കൂറിലാണ് സെറ്റാക്കി കൊടുത്തിട്ടത്. അപ്പോൾ എൻ്റെ ഈ കേക്കിൻ്റെ ഐഡിയാസ് ഒക്കെ ഇഷ്ടമായാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.